തിരുവനന്തപുരത്ത് നടക്കുന്ന രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ പ്രചാരണത്തിനായി കായിക വകുപ്പും കാസർഗോഡ് ജില്ലാ സ്പോർട്സ് കൗൺസിലും ചേർന്ന് വിളംബര ജാഥ നടത്തി. Collector K Inbasekar flag off ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kasaragod Thiruvananthapuram greenfield sports ഹബ്ബിൽ 23 മുതൽ 26 വരെ നടക്കുന്ന പ്രഥമ രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ പ്രചാരണത്തിനായി കായിക വകുപ്പും കാസർഗോഡ് ജില്ലാ സ്പോർട്സ് കൗൺസിലും ചേർന്ന് വിളംബര ജാഥ നടത്തി. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി ഹബീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
23 മുതൽ 26 വരെ ഇദംപ്രഥമായി ഒരു സംസ്ഥാനത്ത് നടക്കാത്ത രീതിയിൽ ഒരു വലിയ ഇന്റർനാഷണൽ സമ്മിറ്റ് നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിലും സമ്മിറ്റുകൾ നടത്തി, തുടർന്ന് പഞ്ചായത്ത് തല സമ്മിറ്റുകൾ നടത്തി, എല്ലാ ഡാറ്റകളും ശേഖരിച്ച് നമ്മുടെ ഇന്റർനാഷണൽ സമ്മിറ്റിലേക്ക് അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്പോർട്സ് വ്യാവസായിക അടിസ്ഥാനത്തിൽ വരുന്നു എന്നുള്ളതാണ്. നമ്മൾ പ്രൈവറ്റ് പാർട്ടീസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സ്പോർട്സിനെ എങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നമുക്ക് ശക്തമാക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്.
സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രതിനിധി ടി വി ബാലൻ, ജില്ലാ sports council vice president P P Ashokan, secretary K V Surendran, executive അംഗങ്ങളായ പള്ളം നാരായണൻ, ജില്ലാ treasury assistant officer O T Gafoor, ജില്ലാ information officer M Madhusoodanan, revenue recovery tahsildar P Shibu, A V Pavithran, കോച്ചുമാരായ റോയ് Joseph, Rameshan എന്നിവർ സംസാരിച്ചു. വിളംബര ജാഥയിൽ നിരവധി പേരാണ് അണിനിരന്നത്. News bureau, Kasaragod.